ഈ പെലയും ജാതി എന്ന് പറയുന്നത് എന്തിനാ? സ്കൂളിൽ പെലയും ജാതി പറഞ്ഞാണോ പഠിപ്പിക്കേണ്ടത് ഇവര്? ആണാ? നമ്മളൊക്കെ പഠിക്കണ എങ്ങനെയാണ്? ഒരു സ്കൂളിൽ എന്തെന്നാ പറയണ്ടേ? മാതാപിതാ ഗുരു ദൈവം എന്ന് പഠിക്കും. അവരങ്ങനെ പഠിപ്പിക്കേണ്ടതിന് പിള്ളേരെ ജാതി പറഞ്ഞിട്ടാണ് ഇവിടെ എപ്പോഴും. അതെ, ഇത് ഇന്ന് തുടങ്ങിയതില്ല, എപ്പോഴും അവരിങ്ങനെ തന്നെ എല്ലാ പിള്ളേരെ.
പ്രായപൂർത്തിയാവാത്ത ദലിത് പെൺകുട്ടിയുടെ മരണം പീഡനങ്ങളെ തുടർന്നുള്ള കൊലപാതകമായിരുന്നെന്ന് മാതാപിതാക്കളുടെ വെളിപ്പെടുത്തൽ. കൊച്ചി കോന്തുരുത്തി സ്വദേശിനിയായ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മരണമാണ് ലൈംഗിക പീഡനത്തെയും ജാതി അധിക്ഷേപത്തെയും തുടർന്നാണെന്ന് മാതാപിതാക്കൾ വെളിപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ജനുവരി 14-നാണ് പഠനത്തിൽ മിടുക്കിയായ പെൺകുട്ടി മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യ ചെയ്യുന്നത്. പെൺകുട്ടിയുടെ മരണമൊഴിയിൽ നിന്ന് ലൈംഗിക പീഡനം നടത്തിയ ഒന്നാം പ്രതി ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും FIRൽ ബിജുവിന്റെ പേര് തെറ്റായി രേഖപ്പെടുത്തി കേസ് അട്ടിമറിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. മാത്രമല്ല, ജാതി അധിക്ഷേപം നടത്തി മാനസികമായി പീഡിപ്പിച്ച അധ്യാപിക ഷൈനിക്കെതിരെ മകളുടെ മരണമൊഴിയിൽ പരാമർശമുണ്ടായിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും മാതാപിതാക്കൾ പറയുന്നു. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും കേസിൽ കാര്യമായ അന്വേഷണ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. വിദ്യാലയങ്ങളിലടക്കം ദലിത് വിഭാഗങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ജാതീയ പീഡനവും ഇതിനോട് പോലീസ് കാണിക്കുന്ന നിസ്സംഗതയും വരും ദിനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടാൻ ഇടയാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ thejas ന്യൂസിനോട് പങ്കുവയ്ക്കുന്നത്.
AFPT എന്ന് പറയുന്ന ഒരു ഇതിൽ, അതായത് നേൾബേസിന്റെ കോച്ചിങ് സെന്ററിൽ അഡ്മിഷൻ കിട്ടി. ആ അഡ്മിഷൻ കിട്ടി സ്കൂളിൽ വന്നപ്പോൾ ടീച്ചർമാർ, ക്ലാസ് ടീച്ചർ ഭയങ്കരമായിട്ട് കൊച്ചിനെ ഇങ്ങനെ ഇതായിട്ട് പീഡിപ്പിച്ചെന്ന് വെച്ചാൽ മാനസികമായിട്ട്. അവർ പറഞ്ഞ്, ഷൈനി മിസ്, അവർ പറഞ്ഞ്, നിനക്കൊക്കെ എവിടെ നിന്നാടി പെലേമാർക്ക് എവിടെ നിന്ന് ഇത്ര പൈസ, പെലേമാർക്ക് എന്തിനാ ഇത്രയും പൈസ എവിടെ നിന്ന് കിട്ടി, നീയൊക്കെ ദാരിദ്ര്യത്തിൽ ജീവിക്കണല്ലേ, ആ നിനക്കൊക്കെ എവിടെ നിന്ന് ഇത്രയും പൈസ അടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെന്നപ്പോ HM കൊച്ചിനെ ഇവിടെ പിച്ചിന്ന് പറഞ്ഞു. ഈ ഷൈനി ടീച്ചർ എന്തോ പറഞ്ഞു കൊടുത്തിട്ട് HM ഇവിടെ പിച്ചിട്ട് ഞങ്ങൾ ചെന്നപ്പോ നിങ്ങൾക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചാ, എന്നോടൊരു വാക്ക് ചോദിച്ചാ, എന്നോടൊരു വാക്ക് ചോദിച്ചാ, ഇങ്ങനെ കലിത്തുള്ളലായിരുന്നു. ഈ ഷൈനി മിസ് സ്കൂളിൽ വെച്ച് ചീത്ത പറഞ്ഞു, നീ സ്കൂളിന് നാണക്കേടാണ്, ചീത്ത മറ്റുള്ള പിള്ളേരെ ചീത്തയാക്കാനായിട്ട് നടക്കണേ, നീയാ ചീത്ത, മറ്റുള്ള പിള്ളേരെ ചീത്തയാക്കാൻ നടക്കണേന്ന് പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞു. അന്ന് വൈകുന്നേരമാണ് കൊച്ചു മണ്ണെണ്ണ ഒഴിച്ച് കത്തിയത്. ബിജു അവിടെ ചീത്ത, ബിജു ഒക്കെ എന്നെ ഉപദ്രവിച്ചപ്പോ എന്നെ ചീത്തയാക്കി, എന്നെ അവിടെ പിടിച്ച് അവിടെ പിടിച്ച്, എനിക്കത് നിങ്ങളോട് ഉപദ്രവിച്ച അവൻ 5 കൊല്ലമായിട്ട് അഞ്ചാം ക്ലാസ്സിൽ വെച്ച് കൗൺസിലിംഗ് നടത്തിന്ന് സ്കൂളില്. അവിടെ പറഞ്ഞതാണ്. അന്നേരം അഞ്ചാം ക്ലാസ്സിലെ ടീച്ചർ കൊച്ചു കൗൺസിലിങ്ങിൽ അവർ വന്നപ്പോ അവരോട് ഇവന്റെ കാര്യം പറഞ്ഞു. അപ്പൊ അവരൊരു ചീട്ട് കൊടുത്ത്, ഇനി എന്തെങ്കിലും ഉണ്ടായോ, ഇനി ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പൊ വിളിക്കണോട്ടാന്ന് പറഞ്ഞ് കൊച്ചിനെ വിട്ട്. അവര് സിസ്റ്റർമാര് അന്ന് അഞ്ചാം ക്ലാസ്സിലെ ടീച്ചർ അത് ലിൻസിമരി എന്ന് പറഞ്ഞ ആ ടീച്ചർ ഇവളെ വിളിച്ചിട്ടും പറഞ്ഞു, എന്തിനാണ് നീ മറ്റുള്ളവരെ അപവാദം പറഞ്ഞുണ്ടാക്കണ, നല്ല ആൾക്കാരെ എന്തിനാ അപവാദം പറഞ്ഞുണ്ടാക്കണേന്ന് പറഞ്ഞ് ആ ചീട്ട് മേടിച്ച് കീറി കളഞ്ഞിട്ട് കൊച്ചിനെ പിന്നെ നിർത്തില്ല. അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങി കൊച്ചി മെമ്മറി പഠിച്ചിരുന്ന നല്ല മാർക്കുണ്ടായ കൊച്ചി പിന്നെ അങ്ങോട്ട് പയ്യെ ഞാൻ വഴക്ക് പറയണ നീ ശ്രദ്ധിക്കന്നിട്ട്, അമ്മ ഞാൻ പഠിക്കണുണ്ട് ഞാൻ പഠിക്കണുണ്ട് എന്ന് പറയും. പക്ഷെ പരീക്ഷക്ക് വരുമ്പോ കൊച്ചിന് മാർക്ക് കിട്ടില്ല. എന്താന്ന് വെച്ചാൽ പരീക്ഷ ടൈമിൽ ഇവര് കുത്തി നോവിക്കും. അപ്പൊ കൊച്ചിന്റെ എല്ലാം എഴുതാനുള്ളത് പോവും. ഷൈനി മിസ് നന്നായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. അവളാ എന്റെ കൊച്ചിനെ കൊന്നത്. അതിന്റെ പുറകെ ബിജും അവരും ഒക്കെ ഒരു കൈയാണ്. അതായത് സ്കൂളിൽ അവനാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. ഈ അഞ്ചാം ക്ലാസ് വെച്ച് ഇവൻ ഇത് സ്കൂളിൽ കൗൺസിലിംഗ് നടത്തി, അത് അവർ ഒളിച്ചു വെച്ച്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും എന്റെ കൊച്ചിനെ അവൻ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇത് നമ്മൾ അറിയണില്ലായിരുന്നു.